മക്കളെ റാത്തല്ല, മോലാളിനോട് ഞാൻ പറഞ്ഞിട്ടേ എന്നേ മോലാളിനോട് പറഞ്ഞാണ് നിങ്ങൾ മോലാളിയെ മഗ്‌രിബാകുമ്പോൾ വന്ന് നനക്കൊണ്ടിന്ന്. മോലാളി നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങി. ഞാൻ അങ്ങാടിക്ക് വന്നപ്പോഴേ വെറുതെ ഇവിടെ നോക്കിയതാ, നല്ല തീരെ നനവിയ്യ കേട്ടോ, ഒരു പൊടി നനവിയ്യ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് അന്നേനെ രാത്രി നനച്ചില്ലെങ്കിൽ ഇതാ ഈ ബാർപ്പ് പത്ത് കൈക്ക് പറ്റൂല. അപ്പോൾ ഞാൻ എന്താണ് കംപ്ലീറ്റ് ഒന്ന് നനക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കടയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടി വന്നാട്ടാ. അപ്പോഴാണ് ഇതിന്റെ മേലെ നോക്കിയപ്പോൾ ഇത് നന- സംഭവം നനച്ചിട്ട് ഇന്നേരത്ത് നനച്ചിട്ടാലിതാ ഈ നനച്ചില്ല പൂലിതാ വൈകുന്നേരം ആവോളം നേരം രാവിലെ ആവോളം എന്ത് ചെയ്യും ഈ സ്ഥലത്ത് സംഭവം ഉണ്ടാവും ട്ടോ. അപ്പോൾ എന്താണ് ഇത് നല്ല സ്ട്രോങ് ഉള്ള മോട്ടർ ആയതുകൊണ്ട് ഇവിടെ തന്നെ അവിടെ പിടിച്ചു കൊടുത്താൽ മതി. സംഭവം ഫുള്ള് സെറ്റായിട്ട് ഉണങ്ങിയിട്ടില്ല. പക്ഷെ എന്താണ് പറയുക, എന്നേരത്ത് പിടിച്ചാൽ വെയിൽ ചെയ്യാത്തതുകൊണ്ട് ഇതാ ഈ നനവ് ഇതാ രാവിലെ ആവോളം ഉണ്ടാവും. പിന്നെ നമ്മൾ ബണ്ട് കെട്ടിയിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് ഏകദേശം ഇതിൽ വെള്ളം നിർത്താൻ കഴിയുള്ളൂ. അപ്പോൾ നാളെ രാവിലെ ഇപ്പോൾ വണ്ട് കെട്ടിക്കഴിഞ്ഞാൽ എന്ത് പറ്റൂല, ഇവിടെ വെള്ളം നിർത്താൻ പറ്റില്ല. അപ്പോൾ എന്തായി ഈ വെള്ളത്തിന്റെ പൂലന്നെ എന്ത് ചെയ്യും, ഉച്ചവരെ നമുക്കങ്ങോട്ട് കിട്ടും കേട്ടോ. നല്ല സെറ്റപ്പായിട്ട് ഉച്ച വരെ ആണ് കിട്ടും. നോക്കാം. അപ്പോൾ എന്താണ് ഇതിലൊക്കെ കുറച്ച് വെള്ളം നിന്നോട്ടെ, വല്ലാണ്ട് ഇറങ്ങിയിട്ട് മോട്ടറാണ്ട് ഓഫാക്കില്ല.